നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്തയാഴ്ച നമ്മൾ കാണാൻ പോകുന്ന ആകാശിന്റെ സ്വപ്നങ്ങളൊക്കെ അങ്ങനെ തകർന്നടിഞ്ഞു പോവാണ്. ആകാശ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ആകാശിന്റെ രചന ടീച്ചർ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ കൈലാസിനെ അടിച്ചു പുറത്താക്കുന്നൊക്കെയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ഇഷിതയാണ് കുറ്റക്കാരി അല്ലെങ്കിൽ ഇഷിതയാണ് തെറ്റുകാരി എന്ന് ഉള്ള നിഗമനത്തിലായിരുന്നു സ്വപ്നവല്ലി എല്ലാവരും കൂടെ. ഇഷിത കാരണമാണ് വിനോദിന്റെ അനുഗ്രഹയുടെ വിവാഹം മുടങ്ങിയത്. അങ്ങനെ അവസാനം വന്നപ്പോ അരുന്ധതിയും അനുഗ്രഹമൊക്കെ നേരിട്ട് വന്ന ആ കാര്യങ്ങളൊക്കെ പറയണം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേറെ ആരുമില്ല, ആകാശ് മേനോനാണ്. ആകാശ് മേനോനാന്നുള്ള കാര്യം വിനോദിനോട് അരുന്ധതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആ ആകാശ് മേനോനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ വിനോദിനൊരു കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇത് പറയാനായിട്ട് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ഇഷിതേച്ചിയല്ല. പക്ഷേങ്കിൽ അത് അവനായിരിക്കും, കൈലാസായിരിക്കും എന്ന്. അങ്ങനെ വിനോദം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അരുന്ധതി ഈ കാര്യങ്ങളൊക്കെ പറയണ സമയത്ത് മഹേഷിനാണ് ആകെപ്പാടെ കുറ്റബോധം തോന്നി. താൻ ഇഷിതേനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. അവളൊരു തെറ്റും ചെയ്യാതെയാണല്ലോ. പിന്നീട് സ്വപ്നവല്ലി എടുത്ത് ഇഷിത പറഞ്ഞു, ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ, എല്ലാരും കൂടെ എന്നെ കുറ്റക്കാരിയാക്കാനായിട്ടല്ലേ ശ്രമിച്ചോണ്ടിരുന്നേന്നൊക്കെ ഇഷിത പറയുന്നുണ്ട്. കാരണം ഇഷിത കുറച്ച് സമയം കൊണ്ട് ഇഷിത നന്നായിട്ട് ഉരുകിയിട്ടുണ്ടായിരുന്നു. താൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന മട്ടിലാണ് എല്ലാവരും സംസാരിച്ചിട്ടുണ്ട് ഇരുന്നത്. അത് ഇഷിതയുടെ വല്ലാതെ മുറിവേൽപ്പിച്ചൊരു കാര്യമായിരുന്നു. പിന്നീട് അരുന്ധതി പറഞ്ഞു, സുമിത്രയ്ക്ക് വിനോദിനോട് ഇഷ്ടമാണെന്നുള്ള കാര്യം അല്ലെങ്കിൽ അവർ തമ്മിൽ പ്രണയമാണെന്നുള്ള കാര്യം എൻ്റെ മോൾക്ക് അറിയില്ലായിരുന്നു. അവളുടെ മനസ്സിൽ വിനോദം ഉണ്ടായിരുന്നു. അവള് വിചാരിച്ചു വിനോദിന് തന്നെ ഇഷ്ടമായിരിക്കുന്നു, അതുകൊണ്ടാണ് ഈ കല്യാണത്തിന് ഞാനും സമ്മതിച്ചത്. പക്ഷെ കല്യാണത്തിന് മുമ്പ് അറിഞ്ഞ എന്തുകൊണ്ടും നന്നായി. പിന്നീട് അനുഗ്രഹ സുമിത്രയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ അനുജത്തി തന്നെയാണ്, ഇനിയിപ്പൊ എത്രയാന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ വെറുക്കാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, വിഷമമൊന്നുമില്ലെന്ന് പറയണം. സുമിത്രയ്ക്ക് അത് കേട്ടപ്പോ ഭയങ്കര വിഷമമായിപ്പോയി, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അനുഗ്രഹ പിന്നീട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, എത്രയാന്ന് പറഞ്ഞാലും ദേ എനിക്കിനി വിനോദുമായിട്ടൊരു വിവാഹം വേണ്ട, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നീയും വിനോദും തമ്മിലുള്ള വിവാഹം നടത്തണം, എന്തിനും ഏതിനും മുൻപന്തിയിൽ ഞാനുണ്ടായിരിക്കും. അല്ല, ഞാനും അവനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവനെ വിട്ടുതരാൻ തയ്യാറായോടാ നീ, അത് എന്നോടുള്ള സ്നേഹം കൂടുതലോണ്ടാ, എന്നെ അത് സഹോദരിയായിട്ട് കണ്ടിട്ടാ. അങ്ങനെയുള്ള ഞാൻ ഇനി നിന്നോട് ഒരിക്കലും ആ തെറ്റ് ചെയ്യാൻ പാടില്ല. നിനക്ക് വിനോദിനെ വിട്ടു തന്നില്ലെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമാ. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം കിടക്കുന്നുണ്ടായിരുന്നു, ആരാണ് ആകാശ് മേനോൻ ഈ കാര്യങ്ങൾ പറഞ്ഞതെന്ന്. പിന്നീട് അവര് ഭയങ്കര സന്തോഷത്തോടെ മടങ്ങണേ. കൈലാസിന് വല്ലാത്ത അടിയായിപ്പോയി. കൈലാസിന് ഇതിൽ കൂടുതൽ അടി കിട്ടാനില്ല. പിന്നീട് ആകാശ് മേനോനൊക്കെ ആകാശ് മേനോനെ കുറിച്ച് വിനോദൊക്കെ അന്വേഷിക്കുകയാണ്. വിനോദ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങൾ കിട്ടുന്നത്. കാരണം കൈലാസനെ ഫോണിൽ നിന്ന് അവനെ വിളിച്ചിട്ടുണ്ട്. കൈലാസിനെ വിളിച്ച് കൈയോടെ ചോദ്യം ചെയ്യണം മഹേഷും വിനോദും കൂടെ. അവസാനം അവന് കുറ്റം സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക. അവനെ മാത്രമല്ല അവന്റെ കൂടെ മഞ്ജിമേനെ ഇറക്കി വിട്ടു. കാരണം ഇനി ഇവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായി. അങ്ങനെ അവരെ ഇറക്കി വിടുവാണ്. അത് മാത്രമല്ല കേരള ചാപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതൊരിക്കലും മഹേഷിന് കിട്ടില്ല എന്ന് കരുതി ഇരുന്നാണ്. പക്ഷേങ്കിൽ അരുന്ധതി മാഡം കേരള ചാപ്റ്റേഴ്സ് മഹേഷിന് തന്നെ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ആകാശ് ആ ഒരു ലാക്ക് കണ്ട് നിൽക്കുമായിരുന്നു. കല്യാണം മുടങ്ങുവാണെങ്കിൽ അതിന്റെ വൈരാഗ്യത്തിൽ കേരള ചാപ്റ്റേഴ്സ് മഹേഷിന് കിട്ടില്ല, അവന്റെ സിഇഒ പദവി പോകും എന്ന് കരുതിയിരുന്നവന് വല്ലാത്തൊരു തിരിച്ചടി തന്നെയായിരുന്നു ആകാശിന് കിട്ടിയത്. പിന്നീട് ലയയും മാധവും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ് മനസ്സിനിയമ്മയുടെ അടുത്തേക്ക്. അങ്ങനെ ചെന്നപ്പോൾ മനസ്സിനിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഈ പറയുന്ന സന്തോഷമൊന്നും ലയയുടെ മുഖത്ത് കണ്ടില്ല. ഉം മാധവാണെങ്കിലോ ഭയങ്കര ദേഷ്യത്തിനകത്തേക്ക് കയറിപ്പോവാ. അത് കണ്ടപ്പോ തന്നെ ഒരു കാര്യം മനസ്സിലായി, അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പിന്നീട് ലയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ലയ പറഞ്ഞു, ഹും അവളുണ്ടല്ലോ ആ ഇഷിത, ഇഷിതയാണ് ഇപ്പോഴും മാധവന്റെ മനസ്സിൽ. എന്നോടൊരു സ്നേഹമില്ല, അല്ലെങ്കിലും എന്റെ ജീവിതം തകർന്നുപോയി, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ടാണ് എന്റെ ജീവിതം തകർത്ത് കളഞ്ഞ്, ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് മാധവ് പറഞ്ഞു, വെറുതെ നീ ഇഷിതയെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാധവും ലയ അവിടെ വെച്ച് വീണ്ടും വഴക്കുണ്ടാക്കുവാണ്. ആ സമയം അത് സഹിക്കാൻ പറ്റിയില്ല മനസ്സിനിക്ക്. മനസ്സിലേക്ക് കട്ടക്കലിപ്പായി പോയി. കാരണം ഇഷിത കാരണം തന്റെ മോന്റെ ജീവിതം വീണ്ടും തകരുവാന്നൊരു ചിന്ത വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെ പറഞ്ഞു, എന്തായാലും ഇത് ഞാൻ അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. മനസ്സിനമ്മ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അന്നത്തെ തൊട്ട് ഞാൻ പറയുക, ഉറപ്പായിട്ടും അവളുടെ ജീവിതം ഞാൻ നശിപ്പിച്ചിരിക്കും, അവൾക്കൊരിക്കലും നല്ലൊരു ഗതി ഉണ്ടാകത്തില്ല, അതിനുശേഷമേ ഈ മനസ്സിനിക്കിനെ അടക്കം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണം. ഈ മനസ്സിനെ ഇനിയിപ്പം ജീവിച്ചിരിക്കുന്നവനെ അവളുടെ നാശം കാണാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയണം. പിന്നെ ലയോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാനിത് വേണ്ട പോലെയൊക്കെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ലയെ സമാധാനിപ്പിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി ആകാശിന്. ആകാശ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല. കാരണം കേരള ചാപ്റ്റേഴ്സ് കിട്ടുമെന്നൊരു പ്രതീക്ഷയോടെയായിരുന്നു. പിന്നീട് കൈലാസ് വിളിച്ച കാര്യങ്ങൾ പറയണ, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പം ആകാശിന് സമനിലയേറ്റുന്ന പോലെ തോന്നി. ആകാശ് ഇക്കണ നിൽക്കുന്ന സമയത്ത് രജനി അങ്ങോട്ടേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എന്താ ആകാശേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. ഇനിയിപ്പോ എന്ത് പറയാനാ, എല്ലാം തകർന്നു പറയണ. തകർന്നെന്ന് എന്ത്? അല്ല, കേരള ചാപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമല്ലേ, അവരുടെ കല്യാണം മുടങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കാം. കല്യാണം മുടങ്ങി, പക്ഷെ കേരള ചാപ്റ്റേഴ്സ് കിട്ടത്തില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഉം അരുന്ധതി മേഡം ഉണ്ടല്ലോ, അവര് ചതിച്ചു. അവര് പോയിട്ട് പറഞ്ഞു ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന്. അത് മാത്രല്ല, ഇപ്പൊ അവര് രണ്ടും ഒന്നായി, ഇപ്പൊ ഞാൻ ഔട്ടായി, കേരള ചാപ്റ്റേഴ്സ് എനിക്ക് കിട്ടാൻ പോകുന്നില്ല. എല്ലാ ഇഷിതയുണ്ടല്ലോ, അവളുടെ ഭാഗ്യമാണ്, അവള് ആ അരുന്ധതി മേഡത്തിനെ കയ്യിലെടുത്തു കഴിഞ്ഞു. കണ്ടോ, കൂടെയുള്ള പെണ്ണ് ശരിയാണെങ്കിൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു തരൂന്ന് പറയാ. അത് രജനിക്കിട്ടുള്ളൊരു കൊട്ടായിരുന്നു. രജനി പറഞ്ഞു, ആകാശിന്റെ പറച്ചിലായിട്ടോ തോന്നുന്നു, ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം കിട്ടാത്തേന്ന് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, അല്ല സംശയം എന്തിരിക്കുന്നു, ഇതിനു മുമ്പ് ഇതുപോലെയൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്. കുറെ കാലമായി ആ മഹേഷിന്റെ മുന്നിൽ ഞാൻ തോറ്റു തുന്നം പാടി നിൽക്കുക, ഇങ്ങനെ എനിക്ക് ജീവിക്കാൻ പോലും തോന്നില്ല. എവിടെ കൈ വെച്ചാൽ അവിടെ മൊത്തം നാശങ്ങളാ. ആ കേരള ചാപ്റ്റേഴ്സ് കയ്യിലെടുക്കുക ഇരിക്കുവായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അവന്റെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാരെന്നൊക്കെ പറയണം. പിന്നീട് രചന ആ പടെ ടെൻഷൻ അടിച്ച് ആകാശിനോട്, സാരമില്ല ആകാശ്, എല്ലാം ശരിയാകും. അവനിട്ട് പണി കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു അവസരമാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആദ്യം വെച്ച് ചിപ്പിമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, അവൻ അതിൽ പരൊരു അടി കിട്ടാനില്ലെന്ന് പറയാം. അതൊക്കെ നടക്കുന്ന കാര്യമാണോ രചന എന്ന് ചോദിക്കുക. നടത്തണം, ഈ രചന അത് നടത്തിയിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ രചന ചില വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ സമയം ഇഷിതയുടെ അടുത്തേക്ക് പിന്നീട് മഹേഷ് ചെല്ലുവാണ്. മഹേഷ് എന്നപ്പോ ഇഷിത മല്ല് മൈൻഡ് ചെയ്യാൻ നിന്നു. കാരണം തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചില്ല, അതിന്റെ ഒരു വിഷമം ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് മഹേഷ് എന്നിട്ട് പറഞ്ഞു, അതെ സോറി കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ. വിനോദിന്റെ അനുഗ്രഹയുടെ വിവാഹം നടക്കുമെന്ന് പറഞ്ഞപ്പോ നിനക്ക് സഹിക്ക് വയ്യാതെ നീ അങ്ങനെ ദേഷ്യപ്പെട്ട് കാര്യങ്ങളൊക്കെ അരുന്ധതി മാഡത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ കരുതേ, നിന്റെ അനുജത്തിക്ക് വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും അവസാനം എന്റെ തലക്കിലേ വരുമെന്ന്. എന്ത് വന്നാലും ഇത്തരം കാര്യമായിട്ട് മഹേഷിനെ പഠിച്ചിട്ടില്ലോ, ഞാൻ എന്തായതാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും മഹേഷിന് ഇല്ലാതായല്ലോ. സാരമില്ല, ഇതൊക്കെ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവളാ ഞാൻ, എനിക്കെന്നും ഇതോ പറഞ്ഞിട്ടുള്ളൂ. തീടെ മഹേഷോട് ഇങ്ങനെയൊന്നും പറയരുത്. പിന്നെ ഞാൻ എങ്ങനെ പറയണം, ഒരനുഭവം അല്ലല്ലോ, ഇത്രയും നാളും കൂടെ കഴിഞ്ഞിട്ട് പോലും മഹേഷിന് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ വീട്ടിലുള്ളവർ എന്ത് വെള്ളം പറഞ്ഞോട്ടെ, പക്ഷെ മഹേഷ് അല്ല അച്ഛനുണ്ട്, പക്ഷെ അച്ഛൻ ഇന്ന് വരെ എന്നെ തെറ്റിദ്ധരിച്ചിട്ടില്ല. അച്ഛൻ അന്നും ഇന്നും എന്നോടൊപ്പം നിന്നിട്ടുള്ളൂ. ആ ഒരു സ്നേഹം പോലും മഹേഷിന് എന്നോടില്ലാതായി പോയല്ലോ, അല്ലെങ്കിൽ എനിക്കിവിടെ എന്താ സ്ഥാനമല്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് നിഷേധരെ കൈ പിടിച്ചിട്ടുണ്ട്, സോറി ഞാൻ പറഞ്ഞല്ലോ, എന്നാലും എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, നമ്മൾ രണ്ടും തമ്മിലുള്ളത് ഒരു താലിയായിട്ട് ചേട്ടൻ ബന്ധം മാത്രമല്ല, ചിപ്പിമോള് നമ്മളെ രണ്ടുപേരെ ഏറ്റവും അടുപ്പിക്കുന്ന ഏറ്റവും വലിയ ബന്ധം എന്താണെന്നറിയാവോ? ചിപ്പിയാന്നുള്ള കാര്യം നിനക്കറിയാലോ. അതുകൊണ്ട് ചിപ്പി ഓർത്തെങ്കിൽ നീ ഇനി ഇത്തവണ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണം. അവസാനം മഹേഷിന്റെ മുഖത്തെ വിഷമങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, സാരമില്ല പോട്ടെ എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, കേരള ചാപ്റ്റേഴ്സ് കൈവിട്ട് പോയിട്ടുണ്ട്, എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ലാതെ വന്നു. കാരണം കുറെ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭാരിച്ച ചെലവുകളും കാര്യങ്ങളും എല്ലാം നിൻ തന്നെ താങ്ങണ്ടേ, നിന്നെ കൊണ്ട് അതെല്ലാം കൂടെ താങ്ങാൻ പറ്റില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ പാ ടെൻഷനായി പോയത്. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, സാരമില്ല വിഷമിക്കണ്ടെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, മഞ്ജുമേച്ചിയുടെ കല്യാണത്തിനെടുത്ത ലോണിന്റെ കാര്യങ്ങളും കടങ്ങളും ഇതിലായിട്ടും വീട്ടിൽ തീർത്തിട്ടില്ല, അതറിയാലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാ ഞാൻ അത്ര ടെൻഷനായി അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയണം. അങ്ങനെ വീണ്ടും അവർ തമ്മിലുള്ള പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ മാറുവാണ്. അതിനുശേഷമാണ് മനസ്സിനമ്മ ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. കല്യാണം മുടങ്ങിയെങ്കിലും കേരള ചാപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമായി, അത് മഹേഷിന് തന്നെ കിട്ടും, മഹേഷ് സിഇഒ പദവിയിൽ ഇരിക്കുമെന്ന്. അത് ഏറ്റവും വലിയൊരു അടിയായിരുന്നു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആഷിതയുടെ മനസ്സിനമ്മയോട് പറഞ്ഞു, ഇനി അതെ എന്റെ ഇഷിതയ്ക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഇഷിതയ്ക്ക് ധൈര്യപൂർവ്വം ആ വീട്ടിൽ നിൽക്കാം, മഹേഷിന്റെ ജോലിയും പോകത്തില്ലെന്ന് പറയണം. അത് കേട്ടോ കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെയും പറഞ്ഞു, എനിക്കറിയാടി, അല്ലെങ്കിലും ചോറ് ഇവിടെ കൂറ ഇവിടെ നിനക്ക് അല്ലേ, ആ നിനക്ക് നിന്റെ ഇഷിതയുടെ ജീവിതം നന്നാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ ജീവിതം അങ്ങനെ നല്ല സുഖവുമായിട്ട് സന്തോഷമായിട്ട് പോകുന്ന നീ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. എന്റെ മാധവന്റെ ജീവിതം തകർത്തവള അവള്, അവളെ ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആയിഷ പറഞ്ഞു, എങ്ങനെ ജീവിതം തകർത്തെന്ന് അമ്മ പറയണേ? അമ്മ തന്നെയല്ലേ മാധവും ഇഷിതയെ നമ്മി കല്യാണം കഴിക്കേണ്ടെന്ന് പറഞ്ഞേ. കല്യാണപ്പന്തി വെച്ച് കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോയത് ആരാ? ഏ എന്റെ ഇഷിതയല്ലേ. എന്നിട്ടോ എന്നിട്ട് അമ്മ വലിയ ന്യായങ്ങളും വാദങ്ങളും പറഞ്ഞുകൊണ്ട് വന്നോ. അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു? നാണമില്ല ഇങ്ങനെ പറയാനായിട്ട്. അമ്മ ഒറ്റ ഒരുത്തി കാരണം അമ്മയുടെ മോന്റെ ജീവൻ നശിപ്പിച്ചേ. എന്നിട്ട് ആ കുറ്റം കൂടെ എന്റെ അനുജത്തിയുടെ തലയിലേക്ക് കെട്ടിയിടാൻ ശ്രമിക്കേണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സങ്കടം സഹിക്കാൻ പറ്റിയില്ല മനസ്സിലേക്ക്. തന്നെ കുറ്റപ്പെടുത്തുന്നു അല്ലെങ്കിൽ തന്നോട് തറുതല പറയുന്നൊരു ചിന്തയായിരുന്നു. നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ആഷിതയുടെ കർണത്തിട്ട് പോയി അടിക്കണം. ആഷിതയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ലയം മാധവും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നേ. മാധവ് എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ? അമ്മ എന്തിനാ ആഷിതേച്ചിയുടെ കർണത്തല്ലേന്ന് ചോദിക്കാം. ഹും അതേടാ, നീ ഇവൾക്ക് സപ്പോർട്ടാന്നറിയാം, കാരണം ഇവളുടെ അനിയത്തിയാണല്ലോ ഐഷിത. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ അനുസരിക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ നിന്നാ മതി, അല്ലാത്തവർക്കൊക്കെ വീട്ടിൽ നിന്ന് പോകാന്ന് പറയണം. ഇവിടെ ഞാനാ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എന്ത് ചെയ്യണം ഞാൻ തീരുമാനിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ആഷിതയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ആഷിത പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ നിൽക്കണമെന്ന് യാതൊരു താല്പര്യമില്ല. എനിക്കറിയാം എൻ്റെ മോനെ വിളിച്ചുകൊണ്ട് അന്തസ്സായിട്ട് ജീവിക്കാനായിട്ട് എനിക്കൊരു ജോലിയുണ്ട്, ആരുടെ ആട്ടും തുപ്പും കേട്ട് കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ആഷിത അങ്ങോട്ട് കയറി പോവാണ്. അതൊട്ടും പ്രതീക്ഷിച്ചില്ല മനസ്സിനെ. കാരണം മനസ്സിനെ വിചാരിച്ചോണ്ടിരുന്ന എന്നും മനസ്സിനെ അമ്മയുടെ ആട്ടും തുപ്പും കേട്ട് ആഷിത അവിടെ കിടക്കുന്നായിരുന്നു. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ആഷിത സഹിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആഷിത അങ്ങനെ തീരുമാനം എടുക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.